കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്നും രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് പെരിങ്ങോട്ടുകര ഷെഡ് പരിസരത്ത് നിന്നും പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിലേക്കുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Anil Pulikkal പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആന്റോ തുറയൻ, K N Venugopal, Joseph T C എന്നിവർ സംസാരിച്ചു.
ഈ പദ്ധതി ഇന്ത്യയുടെ പാർലമെന്റിൽ, രാജ്യസഭയിൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവതരിപ്പിക്കുകയും ആ ബില്ല് പാസാക്കുകയും നിയമമാകുകയും ചെയ്തു. നൂറ് ദിവസത്തെ മിനിമം തൊഴിൽ ആ പദ്ധതിയിൽ ഗ്യാരണ്ടി നൽകുന്നുണ്ട്. മിനിമം കൂലി ആ പദ്ധതിയിൽ ഗ്യാരണ്ടി നൽകുന്നുണ്ട്. എന്നാൽ ആ പദ്ധതിയുടെ നിയമവും ചട്ടവും പാർലമെന്റ് പാസാക്കിയ ബില്ലുമെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലേക്കാണ് ഈ പദ്ധതിയെ മോദി ഗവൺമെന്റ് മാറ്റിയെടുക്കാൻ, ഈ പദ്ധതിയെ ഇല്ലാതാക്കാൻ, അട്ടിമറിക്കാൻ പരിശ്രമിക്കുന്നത്.